ആ അയ്യപ്പ, ശബരിമലക്കൊക്കെ പോയോ?
ആ പറയണം. ആ പൊക്കോണ്ടിരിക്കുക, നടന്നു പോവുക.
പോയിക്കൊണ്ടിരിക്കുക, നടന്നു പോവാ? ഒറ്റയ്ക്കേ ഉള്ളൂ?
അല്ല, നമ്മൾ അഞ്ച് ഏഴുപേരുണ്ട്.
ഏഴുപേരുണ്ട്. നിങ്ങൾ ഏത് സ്ഥലത്തുനിന്ന് വരുവാ അയ്യപ്പ?
നമ്മൾ തിരുവനന്തപുരം വെഞ്ഞാറമൂട്
വെഞ്ഞാറമൂടിന്ന്. അപ്പം നിങ്ങൾ നടന്ന് എരുമേലിക്ക് പോവാണോ അതോ?
നടന്ന് എരുമേലി വഴി പുൽമേട് പുൽമേട് പിടിക്കും.
ആ ആ പുൽമേട്.
പുൽമേട്ട് ആ ആ അങ്ങ് പോകും, സന്നിധാനത്ത് പോകും.
ആ പുൽമേട് ചെന്നിട്ട് പോവും അല്ലേ? ആ ആ സ്വാമിയുടെ പേരെന്തുവാ?
അജീഷ്.
അജീഷ്.
അതെ,
ആ പിന്നെ വേറെ സ്വാമിമാരെ ഒന്നും കാണുന്നില്ലല്ലോ, ബാക്കിൽ വരുന്നുണ്ട്.
അവർ അവർ ബൈക്കിലുണ്ട്, വരുന്നുണ്ട്.
സ്വാമി മഴയൊക്കെ ആയിട്ടേ ഈ റൂട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴേ നമുക്കും ഒരു സന്തോഷം തോന്നുന്നുണ്ട്.
ആ ഉറപ്പായിട്ടും അയ്യപ്പനെ പോയി കാണപ്പോൾ സന്തോഷം വലുതാണ്.
ആ അതെ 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 അതെ. ആ പിന്നെ സ്വാമിയെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ ഏതുവഴി തിരിച്ചു വരും?
നമ്മൾ തിരിച്ച് ബസ്സിലാണ് പോകുന്നത്, തിരിച്ച് ബസ്സിലങ്ങ് പോകും, വീട്ടിൽ പോകും.
തിരിച്ച് ബസ്സിനാ പോന്നേ?
അതെ അതെ.
ആ ബാക്കിയുള്ള അയ്യപ്പന്മാരൊക്കെ ഇപ്പം വരും അല്ലേ?
ആ എല്ലാം നമ്മൾ അടുത്തുള്ള വീടുകൾ തന്നെയാണ് എല്ലാവരും, അടുത്തുള്ള വീടാണ് വെഞ്ഞാറമൂട്.
എല്ലാവരും അടുത്തടുത്ത വീടാ? എല്ലാം തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂടോ? വെഞ്ഞാറമ്മൂട്. ആ അവരെല്ലാവരും വെഞ്ഞാറമ്മൂട്ടിലുള്ളവരാ.
അതെ അതെ അതെ. നമ്മൾ പത്തിരുപത് കൊല്ലം കൊണ്ട് എങ്ങനെയാണ് പോകുന്നത്, നടന്നാ പോകുന്നത്.
ആ നടന്നാ പോകുന്നേ. മഴയൊന്നൊരു പ്രശ്നമേ അല്ലല്ലേ?
മഴയൊന്നും ഒരു പ്രശ്നമില്ല, നമ്മൾ അയ്യപ്പനെ കാണാൻ പോവല്ലേ.
ആ അതെ അതെ, ഓക്കെ ഓക്കെ. പിന്നെ എങ്ങനെ കഴി കഴി കഴിച്ചോ?
ആ കഴിച്ച ഇനി അമ്പലങ്ങളിലൊക്കെ കഞ്ഞി ഇതൊക്കെ ഉണ്ടാവും മിക്ക അമ്പലങ്ങളിൽ.
ഉണ്ടാവും. ആ അങ്ങനെ സമയം. അപ്പൊ നമ്മൾ ഏതൊക്കെ അമ്പലങ്ങളിലാ കേറുന്നേ?
നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ചടയമംഗലം, വെട്ടിക്കവല, കലഞ്ഞൂര്, കോന്നി അങ്ങനെയുള്ള അമ്പലങ്ങളെല്ലാം കയറി, മലയാലപ്പുഴ, ഇനി ഓ എല്ലാ ആ എല്ലാ എല്ലായിടത്തും കയറി സ്റ്റേ ചെയ്തിട്ടാണ് വരുന്നത്, വിശ്രമിച്ചിട്ടാണ് വരുന്നത്.
ആ ആ ആ ആ അവിടെ കേറിയോ? മലയാലപ്പുഴ കേറി. ആ സ്റ്റേ വരുന്നത്. അപ്പൊ ആ എപ്പോഴാ തിരിച്ചത്?
തിരിച്ചത് വ്യാഴാഴ്ച വൈകുന്നേരം വൈകുന്നേരം തിരിച്ചു.
വ്യാഴാഴ്ച വൈകുന്നേരം തിരിച്ചു.
അതെ അതെ, ഇവിടെ എത്തി.
ഇതുവരെ ഇവിടെ വരെ എത്തി. ആ ഇങ്ങനെ സ്വാമി ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും.
ഇങ്ങനെ കൊണ്ടുപോയിക്കോളും, കൊണ്ടുപോകേണ്ടി വരും.
ആ അപ്പൊ അവിടെ ചെന്ന് മല ഇറങ്ങി വരുമ്പോ ഒരു പ്രത്യേക ഒരു സന്തോഷമൊക്കെ ഉണ്ടല്ലേ?
സന്തോഷം പോയി കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട്.
ആ നമുക്ക് പിന്നെ പോകാൻ പറ്റത്തില്ലല്ലോ.
അതൊക്കെ പോകാൻ പറ്റും, ഇനി സമയങ്ങളുണ്ടല്ലോ, സമയം പോവാം.
പോകാൻ പറ്റും, സമയമാകുമ്പോ പോകാം.
ഓ അവിടെ ആർക്കൂടെ അവിടെ ആർക്കൂടെ പോവാം, അങ്ങനെയൊന്നുമില്ല.
ആ കുഴപ്പമില്ല. ആ ആർക്ക് വേണേലും പോകാം, പക്ഷെ നമുക്കൊരു മര്യാദ ഉണ്ടല്ലോ.
ആ പ്രായത്തിന്റെ ഒരു അതെ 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 ആ പ്രായത്തിന്റെ ഒരു ഇത് മാത്രമേ പറയുന്നുള്ളൂ.
ആ ആ അതേ പറയുന്നുള്ളൂ. ആ പിന്നെ എല്ലാരും സ്വാമിയുടെ അവിടെ ഞങ്ങളുടെ ഈ ഏരിയ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ നല്ല ഏരിയ, നല്ല ആൾക്കാരെല്ലാം നല്ല സഹകരണമാണ്.
ആന്നല്ലേ?
അതെ അതെ.
ആ പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, ഭാര്യ, ഒരു മകനുണ്ട്.
ആ ആ മകനുണ്ട്.
ആ ആ പത്തില് പത്താം ക്ലാസ്സാണ്.
ആ മകൻ എന്തോ ചെയ്യുന്നു? പത്തി പഠിക്കുന്നു.
അതെ,
ആ മകനെ കൂടെ കൊണ്ടുവരാൻ വയ്യായിരുന്നു.
അടുത്ത ദിവസം കൊണ്ടുവരണം.
ആ
ആ പത്ത് കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്
ഓക്കെ ഓക്കെ. ആ ശബരിമല പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് പത്ത് കഴിഞ്ഞിട്ട് പത്ത് കഴിഞ്ഞ്.
ആ പത്ത് കഴിഞ്ഞിട്ട്. ആ ആ ആ, അങ്ങനെ ശബരിമലയിലൊക്കെ ഏ, പോയി തിരിച്ചു വരെ. ഏ ആ, തിരിച്ചു വരണം.
അതെ, പോയിട്ട് തിരിച്ചു വരണം. അതെ.
സ്വാമിയെ തൊഴുത് നല്ല രീതിയിലൊക്കെ വരണം.
അതെ അതെ അതെ.
ഓക്കെ, ഞാനും പ്രാർത്ഥിക്കാം.
ആ.
ഓക്കെ ഓക്കെ.
ആ. എൻ്റെ നമ്പറിൽ ഒരു മിസ് കോൾ അടിച്ചാൽ മതി.
ആ.